വചനമൊഴി ജൂൺ 1. വചനഭാഗം 2 കോറിന്തോസ് 3:1-6, യോഹന്നാന്റെ സുവിശേഷം 10:31-42. പിതാവിനാൽ അയക്കപ്പെട്ട വചനം മാംസം ധരിച്ച് മനുഷ്യനായി അവതരിച്ച ഈശോ മിശിഹായുടെ പ്രവർത്തികൾ തന്നെയാണ് അവിടുത്തെ ദൈവത്വത്തിന് സാക്ഷ്യം നൽകുന്നത് എന്ന് ഇന്നത്തെ സുവിശേഷം പറയുന്നു. താൻ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് യഹൂദർ ഈശോയെ കല്ലെറിയുവാൻ തുടങ്ങുന്നത്. ദൈവദൂഷണ കുറ്റം ഈശോയുടെ മേൽ അവർ ആരോപിക്കുകയാണ്. തന്നെ തന്നെ ദൈവമാക്കി എന്നതാണ് അവർ കുറ്റമായി പറയുന്നത്. ഈശോ അതിനെ ഒരു ആരോപണമായല്ല, അത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ദൈവപുത്രസ്ഥാനം പ്രഖ്യാപിക്കുകയാണ്. ദൈവപുത്രനായ മിശിഹ പിതാവിൻ്റെ പ്രവൃത്തികൾ തന്നെ ചെയ്യുന്നു. പിതാവും അവിടുന്നും ഒന്നാണെന്നും പിതാവ് ഈശോയിലും ഈശോ പിതാവിലുമാണെന്ന് അറിയുകയും ആ അറിവിൽ നിലനിൽക്കുകയും ചെയ്യും എന്നുമാണ് ഈശോ പറയുന്നത്. ദൈവം തന്നെയായ ഈശോ മിശിഹ ലോകം മുഴുവന്റെയും രക്ഷകനാണ്. അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിക്കുന്നതും അവിടുത്തെ ഏറ്റുപറയുന്നതുമാണ് സുവിശേഷ പ്രഘോഷണം. കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നത്, തങ്ങളുടെ ശുശ്രൂഷ വഴി മിശിഹായുടെ അനുയായികളായിരിക്കുന്ന സഭാസമൂഹത്തിൻ്റെ ജീവിതം തന്നെയാണ് തങ്ങളുടെ സുവിശേഷ വേലയുടെ ഏറ്റവും വലിയ സാക്ഷ്യമെന്നാണ്. സുവിശേഷാനുസൃതമായി ജീവിച്ച് ഹൃദയഫലങ്ങളിൽ എഴുതപ്പെട്ടതും സകല മനുഷ്യരും അറിയുകയും വായിക്കുകയും ചെയ്യുന്ന ശുപാർശ കത്തുകളായി മാറുവാൻ പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന ആഹ്വാനം സ്വീകരിച്ച് നമുക്കും സുവിശേഷത്തിൻ്റെ പ്രഘോഷകരാകുവാൻ കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.